സുഹൃത്തുക്കളെ, ഞാൻ train യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച പെട്ടെന്ന് എനിക്ക് കൗതുകത്തോടു കൂടി കണ്ടതുകൊണ്ട് എനിക്കത് വീഡിയോയിൽ പകർത്തണം എന്ന് തോന്നി. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്, ട്രെയിനകത്ത് ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു അതിഥി ട്രെയിനിനകത്തേക്ക് കയറി വന്നത്. കുരങ്ങൻ ചേട്ടനായിരുന്നു അത്. പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ ഒരുപാട് കുരങ്ങന്മാരെ കാണാനായിട്ട് കഴിഞ്ഞു. ഞാനത് ഒരുപാട് നാളുകൾ കൊണ്ട് കാണുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് വളരെ കൗതുകം തോന്നി പെട്ടെന്ന് കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ പകർത്തിയത്. എല്ലാവരും ഈ ഒരു കാഴ്ച കൗതുകത്തോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പല രീതിയിലുള്ള ഭക്ഷണങ്ങളും അവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു, ഞാനും കൊടുത്തായിരുന്നു. ട്രെയിനിനകത്ത് സീറ്റിലേക്കൊക്കെ ആശാന്മാർ വന്നിരിക്കും കേട്ടോ. നമ്മുടെ തൃശ്ശൂർ കോയമ്പത്തൂർ റൂട്ടിലെ വാളയാർ ഭാഗത്തൊക്കെ ആയിട്ടാണ് വണ്ടി ഇങ്ങനെ പിടിച്ചിടുന്നത്. ആ ഒരു സമയത്താണ് ഇങ്ങനൊരു കാഴ്ച കാണാനായിട്ട് കഴിഞ്ഞത്. ഈ റൂട്ട് വളരെ മനോഹരമായിട്ടുള്ള റൂട്ടാണ്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടില്ലേ, വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. വലിയ രീതിയിലുള്ള കുന്നുപ്രദേശങ്ങളും അതുപോലെ തന്നെ ഉൾക്കാടുകളും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ റൂട്ട് യാത്ര ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് രാവിലെ 8:50-നാണ് ഈ ട്രെയിനുള്ളത്. ആലപ്പി ധൻബാദ് എക്സ്പ്രസ്സാണ്. ജാർഖണ്ഡിലെ ധൻബാദിലാണ്, ധൻബാദ് സ്റ്റേഷനിലാണ് ലാസ്റ്റ് സ്റ്റേഷൻ വരുന്നത് വണ്ടിയുടെ. രാവിലെ 8:50-ന് train പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഒരു 12:30, 12:17, 12:30-ഓടുകൂടി നമുക്ക് കോയമ്പത്തൂർ സ്റ്റേഷനിൽ എത്താനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് ഞാൻ ബസ്സിലാണ് തിരിച്ചു പോകുന്നത്. ഈ ഒരു train യാത്ര വളരെ മനോഹരമായൊരു യാത്രയായിരുന്നു. ചെറിയൊരു ദൂരം ഉള്ളതെങ്കിലും കോയമ്പത്തൂർ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചൊരു യാത്രയായിരുന്നു.
ഒരുപാട് പാടശേഖരങ്ങൾ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്നു. വൈക്കോൽ കെട്ടുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. വിശന്നപ്പോൾ ഞാൻ ഉഴുന്നുവട വാങ്ങിയായിരുന്നു. മിളക് ചമ്മന്തി ഉണ്ടായിരുന്നു. നല്ല എരിവായിരുന്നു കേട്ടോ. ട്രെയിൻ ഒരു പുഴയുടെ മുകളിലൂടെ കടന്നു പോകുമ്പോൾ വളരെ ഞാൻ ആ ഡോറിൻ സൈഡിൽ നിന്നായിരുന്നു. ഡോർ സൈഡിൽ നിന്ന് പെട്ടെന്ന് പുഴയുടെ മുകളിലേക്ക് എത്തിയപ്പോൾ ഒരു പേടി, ഉൾപ്പേടി വന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഡോർ സൈഡിലേക്ക് തന്നെ വന്നിരുന്നു. നമുക്ക് പലർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. മുഴുവൻ കാട് പ്രദേശമാണ്. അങ്ങനെ കൂടുതൽ ജനവാസം ഉള്ളൊരു മേഖലയൊന്നുമല്ല ഈ ട്രെയിൻ പോകുന്ന ഭാഗമെന്ന് പറയുന്നത്. കൂടുതലും കാട് പ്രദേശത്തൂടെയാണ് യാത്ര എന്ന് പറയുന്നത്. വാളയാർ അറിയാലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ലൊരു യാത്രയായിരുന്നു.